എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കറണ്ട് ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം അവസാനം വെള്ളം കോരാൻ തുടങ്ങുകയാണ് കിണറ്റിന്ന്. ഈ സമയം വിക്രത്തിനിട്ടൊരു പണി കൊടുക്കാൻ തന്നെ വേദ തീരുമാനിക്കുകയാണ്. പിന്നീട് വേദ എന്ത് ചെയ്യണം, അകത്തുള്ള പാത്രം ബക്കറ്റും ഒക്കെ എടുത്തുകൊണ്ട് വന്ന് കിണറ്റിൻകരയിലേക്ക് വെക്കുവാണ്. ഈ സമയം വിക്രം വെള്ളം കോരാൻ തുടങ്ങി. ഒരു ബക്കറ്റ് വെള്ളം കോരി തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ചുറ്റിനും കുറെ ബക്കറ്റുകളും പാത്രങ്ങളും. വിക്രം ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഈ സമയം വേദ അങ്ങോട്ടേക്ക് വന്നു. എന്താ വിക്രമേട്ടാ, എന്താ ഇങ്ങനെ നോക്കണമെന്ന് ചോദിക്കാ. കളിയാക്കി വിക്രമേട്ടാന്ന് വിളിക്കുവാണ്. ഇത് കേട്ടപ്പം വേദയോട് വിക്രം പറഞ്ഞു, എടി ഇതെന്താ കാണുന്നേന്ന് ചോദിക്കാ. മനസ്സിലായില്ലേ, വെള്ളം കോരാനുള്ള പാത്രമാന്ന് പറയണം. ഇത്രയും പാത്രത്തിനകത്ത് വെള്ളം കോരാനായിട്ടാ? പിന്നല്ലാതെ കറണ്ട് വരുമ്പോ ഇനിയിപ്പം വൈകുന്നേരം ആവൂലേ, അത്ര സമയത്തിന് അടുക്കള വെള്ളം വേണം, ബാത്റൂമിൽ വെള്ളം വേണം, വെള്ളം മുഴുവൻ വേണ്ടേന്ന് ചോദിക്കുകയാണ്. പിന്നീട് അകത്തേക്ക് നോക്കി ശ്രീജനെ നോക്കിയിട്ട് പറഞ്ഞു, അതെ ശ്രീജേടത്തി, അകത്തിരിക്കുന്ന ബാക്കി പാത്രം കൂടെ ഇങ്ങ് എടുത്തോളാൻ പറയണം. ഇത് കേട്ടതും വിക്രം ചോദിച്ചു, ഇതെന്താടി ഞാൻ കുപ്പിന്ന് ഇറങ്ങുന്ന ഭൂതമാണോ, തീരുമ്പം തീരുമ്പം പണി തരാൻ നിൽക്കും. അതിന് തീരുമ്പം തീരുമ്പം പണി തരാനായിട്ട് ഒരു പണിയല്ലേ ചെയ്യുന്നുള്ളൂ, ഈ പണി തീർന്നില്ലല്ലോ എന്ന് പറയണം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത്ര പാത്രത്തിൽ ഞാൻ വെള്ളം കോരില്ല എന്ന് പറയാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വെള്ളം കോരാൻ ഏറ്റ ആളാരാ, ഞാനല്ലല്ലോ, വിക്രം അല്ലേ. അപ്പൊ വിക്രം വെള്ളം കോരിയേ മതിയാവുള്ളൂ പറയണം. ഇത് കേട്ടത് ശ്രീജ അവിടെ നിന്ന് ചിരിക്കുവാണ്. പിന്നീട് വിക്രം നിനക്കിട്ടുള്ള പണി ഞാൻ തരാന്ന് പറയണം. അങ്ങനെ വിക്രം വെള്ളം കോരാൻ തുടങ്ങി. ഈ സമയം ഇത് കണ്ടുകൊണ്ട് മാറി നിന്ന് ചിരിച്ചോണ്ടിരിക്കുകയാണ് വേദ. വേദയ്ക്ക് ഇത് കണ്ടപ്പോ സന്തോഷമായി. അങ്ങനെ ഒരു പണി കൊടുക്കാൻ പറ്റിയല്ലോ. കുറച്ച് കോരി കഴിയുമ്പത്തേനും വിക്രത്തിന്റെ ഇടപാട് തെറ്റിപ്പോയി. പിന്നീട് കോരി നിറയ്ക്കുന്ന കണ്ടപ്പത്തേനും നന്ദിനി പറഞ്ഞു, അതെ മടുത്തെങ്കിൽ, നന്ദിനിയല്ല ശ്രീജ പറഞ്ഞു, മടുത്തെങ്കിൽ നിർത്തിയാലെ വിക്രം, ഇത്രയും വെള്ളം മതി, ബാക്കി ഇനി നമുക്ക് വൈകുന്നേരം കറണ്ട് വന്നേ മോട്ടർ അടിക്കാൻ വേദാന്ന് പറയണം. ഏ വേണ്ട വേണ്ട, അത് പറ്റില്ല, എങ്ങാനും ഇനിയിപ്പം ഫീസ് കൊണ്ടുവന്ന് കുത്താനായിട്ട് താമസിച്ചിട്ടുണ്ടെങ്കിലോ, അപ്പൊ എന്ത് ചെയ്യുന്നു ചോദിക്കുക. കോരട്ടെ എന്ന് പറയണം. കമല അങ്ങോട്ടേക്ക് വന്നു. കമലയും കണ്ട് ഈ കാഴ്ച. കമലയൊന്നും മിണ്ടാൻ പോയില്ല. കാരണം കമല ആസ്വദിക്കുമായിരുന്നു വിക്രവും വേദം തമ്മിൽ ആ ടോം ആൻഡ് ജെറി കോമ്പറ്റീഷനൊക്കെ. കമലയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർ തമ്മിൽ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്. കമലയ്ക്കറിയാം വേദ വിക്രത്തിനെ സ്നേഹിക്കുന്നുണ്ട്, വിക്രത്തിനെ എങ്ങനെയെങ്കിലും നന്നാക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. മുമ്പായിരുന്നെങ്കിൽ വിക്രം ഒന്നും ചെയ്യത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ വേദ ഓരോന്ന് പറഞ്ഞിങ്ങനെ ചെയ്യിക്കുന്നോണ്ടാണ് വിക്രം ചെയ്യുന്നത് തന്നെ. അങ്ങനെ വെള്ളം കോരി നടുവൊടിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം മുറിയിലേക്ക് ചെല്ലുവാണ്. മുറിയിൽ ചെന്നിങ്ങനെ ഓ വയ്യാന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. ആ സമയത്ത് അങ്ങോട്ട് വേദ ചെന്നു. വേദ എന്നിട്ട് വിക്രത്തിനെ ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് വിക്രം ചോദിച്ചു, എന്താണ് ഈ നോക്കണേന്ന് ചോദിക്കാം. അയ്യോ ഞാൻ ആ സൗന്ദര്യം ഒന്ന് കണ്ടു നോക്കിയതല്ലേ, ഓ എന്തൊരു സൗന്ദര്യം, എന്ത് ഭംഗിയോ കാണാനായിട്ട്, ദേ പൊക്കോണം കേട്ടോന്ന് പറയണ. പിന്നെ സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയൊരു സാധനം.
ഇത്രയും പൊക്കമുള്ളു, എന്നിട്ട് വലിയ ആളും കളിച്ചിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ, എന്ത് പറ്റി, നടുവൊടിഞ്ഞോന്ന് ചോദിക്കണം. ഇത് കേട്ടതും പറഞ്ഞു, വേതാളം നീ എൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുമെന്ന് അറിയണം. ഇപ്പൊ മനസ്സിലായല്ലോ ഞാൻ വേതാളം തന്നെയാന്ന്. അതെ നിങ്ങളെ കൊണ്ടേ പോളെന്ന് പറയാം. അതെനിക്കറിയാടി, നീ എന്നെ കൊണ്ടേ പോവളെന്ന് എനിക്ക് അപ്പോഴേ മനസ്സിലായ കാര്യമാന്ന് പറയണം. നീ എനിക്കിട്ട് മനഃപൂർവ്വം പണി തന്നല്ലേ നിൽക്കും. അതെ മനഃപൂർവ്വം പണി തന്നാന്ന് പറയും. അതെ ഇപ്പൊ തന്നെ കരണ്ട് വരുമെന്ന് പറയണം. നിങ്ങളെ കൊണ്ട് ഇത്രയെങ്കിലും പണി ചെയ്യിച്ചില്ലെങ്കിലേ പിന്നെ ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിനെ ചുണ്ടു പിടിപ്പിക്കുകയാണ്. ഈ സമയം വിക്രത്തിന് നടുവും പുറമൊക്കെ നന്നായിട്ട് വേദന എടുക്കുന്നുണ്ട്. വിക്രം പറഞ്ഞു, ഇതിനിട്ടുള്ള തിരിച്ചുള്ള പണി ഞാൻ തരൂടിന്ന് പറയാം. അവിടെ നോക്കിയിരുന്നു ഇപ്പൊ തരാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വിക്രം ഇരുന്ന് ആലോചിച്ചു, ഇവൾക്കിട്ട് ഒരു പണി കൊടുക്കണമല്ലോ, തനിക്കിട്ട് ഇങ്ങനെ ഒരു പണി തന്ന സമയത്ത് ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം എന്നൊക്കെ വിക്രമം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് വേദ അടുക്കളയിലേക്ക് ചെല്ലുമ്പത്തേനും കമല എവിടെ ഉണ്ടായിരുന്നു. കമല പറഞ്ഞു, മോൾ അവനിട്ടൊരു പണി കൊടുത്തല്ലേന്ന് ചോദിക്കാം. അതേ അമ്മേ, ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ പണി കൊടുക്കണ്ടേ, അച്ഛന്റെ കൂടെ പറമ്പിലിറങ്ങിയ പണിയുന്നില്ല, ഇങ്ങനെയെങ്കിലും ആ ശരീരം ഒന്ന് അനക്കട്ടെ എന്ന് പറയാം. ഇത് കേട്ടോണ്ട് വന്ന ശ്രീജ പറഞ്ഞു, ആദ്യത്തെ സംഭവം വിക്രം എങ്ങനെയൊന്നും ചെയ്യുന്ന ആയിരുന്നില്ല കുറെ കാലങ്ങളായിട്ട്. അതിനു മുമ്പ് എല്ലാ കാര്യത്തിനും സഹായിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയൊന്നും അല്ലാന്ന് പറയണ. ഇത് കേട്ട കമല പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ ഇവൻ ചെറുപ്പത്തിൽ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു, എന്റെ കൂടെ എല്ലാത്തിനും കൂടുമായിരുന്നു, എന്റെ മാഷിനെയും കൂടത്തില്ല. ഇത് കേട്ടതും വേദ ചോദിച്ചു, പിന്നീട് എന്താമ്മേ എന്ന് ചോദിക്കണം. പെട്ടെന്ന് സ്വിച്ച് ഇട്ട പോലെ കമല നിർത്തി പറച്ചില്ല. കമല എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്ന പോലെ വേദയ്ക്ക് തോന്നി. വേദയ്ക്കറിയാം ഇവരൊക്കെ എന്തൊക്കെയോ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ അത് എന്താന്ന് മാത്രം പറയുന്നില്ല. അതിനെക്കുറിച്ച് പറഞ്ഞു വരുമ്പോ തന്നെ പിന്നീട് ഒന്നും പറയത്തില്ല. അവിടെ വെച്ച് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യുക ചെയ്യുന്നേ. വേദയ്ക്കറിയാം എന്നെങ്കിലും ഒരു കാലത്ത് താ സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. ഒരു പക്ഷെ ഇപ്പോഴത്തെ ഈ വിക്രത്ത് ഇങ്ങനെ മാറ്റം ഉണ്ടാകാൻ കാരണം എന്താന്ന് എന്നൊക്കെ വേദ മനസ്സിൽ കരുതുന്നുണ്ട്. പിന്നീട് ശ്രീജ മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും വിശ്വ അങ്ങോട്ടേക്ക് വന്നു. വിശ്വത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ശ്രീജ മുഖം തിരിച്ചങ്ങോട്ട് പോവാണ്. വിശ്വം ചോദിച്ചു, ശ്രീജ നീ എന്താ ഇങ്ങനെ എന്നോട് പിണങ്ങി നടക്കണമെന്ന് ചോദിക്കാം. പിന്നെ പിണങ്ങാതെ ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ, ഒന്നുമല്ലേലും ഞാനൊരു പെണ്ണല്ലേ, എത്ര കാലം എന്ന് വെച്ചാ വിശ്വേട്ടന്റെ കൂടെ ഇങ്ങനെ ഞാൻ കഴിയണേ. ഇപ്പൊ അച്ഛനുള്ളതുകൊണ്ട് എല്ലാരും ജീവിച്ചു പോന്നു, നാളെ അച്ഛന്റെ കാലശേഷം എങ്ങനെ ജീവിക്കുന്നോർത്ത വിശ്വേട്ടൻ ഇരിക്കുന്നേ. നമുക്കാരെങ്കിലും ചെലവിന് കൂടെ തരുമോ, നമുക്കൊരു മോളുണ്ടെന്നുള്ള ചിന്തയുണ്ടോന്നൊക്കെ ചോദിക്കുക. ഇനി എനിക്ക് നാണം കെടാൻ പറ്റില്ല വിശ്വേട്ടാ, ഞാൻ അത്രയ്ക്കും അടുത്തെന്ന് പറയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ജോലിക്ക് പോയിട്ട് പണം കൊണ്ടുപോവാ, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുക, എന്നെ കൂടെ പറ്റില്ല എല്ലാവരുടെയും മുന്നിൽ തല കുനിച്ചിരിക്കാൻ, എത്രയെന്ന് വെച്ചാൽ ഞാനിങ്ങനെ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീജ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം വിശ്വത്തിന് എന്ത് ചെയ്യണം നടത്തില്ല. സാധാരണഗതിയിൽ ശ്രീജ ഇടയ്ക്ക് ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്ന ശ്രീജ മൈൻഡ് ചെയ്യാൻ പോലും പോയില്ല. വിശ്വത്തിന് മനസ്സിലായി ശ്രീജ കട്ട കലിപ്പിലാന്നുള്ള കാര്യം. പിന്നീട് വേദ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുവാണ്. വീട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ വർഷയുടെ വീട്ടിലേക്ക് പോകാൻ തുടങ്ങുവാണ്. അവിടെ വയറ് കണങ്ക ചടങ്ങുകളൊക്കെ നടക്കുവാണ്. അപ്പൊ അങ്ങോട്ടേക്ക് വേദയും കൂടെ ചെല്ലുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുത്തശ്ശിയോട് വിളിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മോളും കൂടെ പോന്നാളെ മുത്തശ്ശി നേരത്തെ പറയുകയും ചെയ്താ. അപ്പം 7-ാം മാസത്തെ ആ ചടങ്ങിന് വേണ്ടിയിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. കാരണം വർഷനെ കൊണ്ടുപോയതിന് ശേഷം പിന്നീട് ആരും അങ്ങോട്ടേക്ക് പോയിട്ടൊന്നുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകുന്ന കൂട്ടത്തില് വേദം പോവാന്ന് കരുതിയിട്ട് വേദ റെഡിയാവുകയാണ്. ഈ സമയത്ത് നന്ദിനി അല്ലോടെ വന്നേ, ഇവളിത് എങ്ങോട്ട് പോകാനായിട്ട് ഒരുങ്ങുന്നേ? നല്ല സാരിയൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ടൊന്ന് ഒരുങ്ങുന്നുണ്ടല്ലോ. ഇനി ഇന്നാളത്തെ പോലെ എങ്ങാനും വിക്രത്തിനോടെ കറങ്ങാനെങ്ങാനും പോകുന്നതാണോ? പറയാൻ പറ്റില്ല, ഈയിടെയായിട്ട് ഇത്തിരി കറക്കം കൂടുതലാ. പിന്നീട് അവിടെ ചുറ്റിപ്പറ്റി നിൽക്കുവാണ്, എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ലോ. അങ്ങനെ പിന്നീട് റെഡിയായിട്ട് അങ്ങോട്ട് വരുമ്പോഴത്തേനും നന്ദിനി വന്നിട്ട് ചോദിച്ചു, അല്ല വേദ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഞാനേ വർഷേച്ചിട്ട് വീട്ടിൽ വരെ പോവാന്ന് പറയണേ. അതെന്തിനാ അങ്ങോട്ടേക്ക് പോന്നേ? അത് പിന്നെ അങ്ങോട്ടേക്ക് പോകേണ്ട ചടങ്ങുണ്ട്, വർഷേച്ചിയുടെ വയറുകള ചടങ്ങിന് പോകേണ്ട കാര്യമുണ്ടെന്ന് പറയണം. വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടു പോയതിന് ശേഷം എതിരായിട്ടും പോയിട്ടില്ല, അപ്പൊ അതിനു വേണ്ടി പോകുന്നതെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല അതിന് വേദനെ വിളിച്ചോന്ന് ചോദിക്കാം. എന്നെ വിളിച്ചിട്ടുണ്ട്, എന്നോട് ചെന്നോളാനും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയണം. ഓ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്ന് അവൾ അങ്ങോട്ട് പോകും. എങ്ങനെയെങ്കിലും ഇവളുടെ യാത്രയൊന്ന് മുടക്കിയാ കൊള്ളായിരുന്നു, ഇവൾക്ക് അല്ലെങ്കിൽ തന്നെ ഇത്ര അഹങ്കാരം കൂടുതലുണ്ട് എന്നൊക്കെ നന്ദിനി മനസ്സ് വിചാരിക്കുകയാണ്. പിന്നീട് നന്ദിനി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം വേദയൊന്നും മൈൻഡ് ചെയ്തില്ല. വേദ പോയി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് വേദയുടെ ഫോണിലേക്ക് മുത്തശ്ശി വിളിക്കുകയാണ്. മുത്തശ്ശിയുടെ കോള് വന്നു കഴിഞ്ഞപ്പോ വേദ ചോദിച്ചു, എന്താ മുത്തശ്ശി എന്താ വിളിച്ചതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോളെന്തെടുക്കുമായിരുന്നു? ഞാൻ അങ്ങോട്ടേക്ക് വരാൻ റെഡിയാകുമായിരുന്നു പറയണേ. ഇന്നല്ലേ വർഷേച്ചിനെ കാണാൻ പോണേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ മോളെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയാ. എന്താ മുത്തശ്ശി? മോള് വരണ്ടാന്ന് പറയണേ. വരണ്ടേ? അതെന്താ? ആ സമയത്ത് നന്ദിനി അങ്ങോട്ടേക്ക് വന്നു. നന്ദിനി കേട്ടു ഈ പറയുന്ന കാര്യം, വരണ്ടാന്ന് പറയുന്നതൊക്കെ. അതെന്താ വരണ്ടാന്ന് പറഞ്ഞേന്ന് ചോദിക്കാം. അത് പിന്നെ മോളെ, മോള് വരണ്ടാന്നാ ഇവിടെ തീരുമാനിച്ചിരിക്കുന്നെന്ന് പറയണ. ഒരുപക്ഷെ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ വർഷയ്ക്കും വർഷയുടെ വീട്ടുകാർക്കൊന്നും ഇഷ്ടപ്പെടില്ലായിരിക്കും. പോരാത്തതിന് ദർശനം ഇപ്പോഴും അവിടെ ഉണ്ടല്ലോ, ദർശനം ബുദ്ധിമുട്ടായിരിക്കും എന്ന് മോളെ കണ്ടു കഴിയുമ്പോൾ. അതുകൊണ്ട് ശങ്കരന് ഇങ്ങനൊരു തീരുമാനം എടുത്തേന്ന് പറയണം. ഇത് കേട്ടതും വേദയ്ക്ക് ഭയങ്കര സങ്കടമായപ്പേ. മോൾക്ക് വിഷമമായെന്ന് ചോദിക്കാം. ഏ ഇല്ല മുത്തശ്ശി എന്ന് പറയാ, എനിക്കറിയാം മോളുടെ വിഷമം എന്താന്ന്. മോള് പ്രതീക്ഷയോടെ ഇരിക്കുമായിരുന്നില്ലേ? സാരമില്ല മോളെ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് തന്നെ ഒരു ദിവസം വേണേ പോയി കാണാം. ഞാൻ അവളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ, മോള് സമാധാനപ്പെട്ടിരിക്കുക, എനിക്ക് നല്ല വിഷമമുണ്ട്, എനിക്ക് മോളില്ലാതെ പോണമെന്ന് പോലും തോന്നുന്നില്ല എന്നൊക്കെ പറയണം. പിന്നീട് വേദ മുത്തശ്ശിനെ സമാധാനിപ്പിച്ച് ഫോൺ കട്ട് ചെയ്യണം. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ ഉടനെ വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. വേദ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് കയറി പോവാണ്. വിക്രത്തിന് മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അവിടെ വിക്രം ഇല്ലായിരുന്നു. വേദ അവിടെ പോയിരുന്ന് കരയുക. നന്ദിനിക്ക് സന്തോഷമായി, അങ്ങനെ വേണമെന്ന്. അവളുടെ പോക്ക് അങ്ങോട്ട് മുടങ്ങി. എന്തൊരു അഹങ്കാരമായിരുന്നു അവൾക്ക്. അങ്ങ് ഇങ്ങനെ തന്നെ അവൾക്കിട്ട് കിട്ടണം എന്നൊക്കെ നന്ദിനി മനസ്സിൽ പറയാണ്. അവൾക്കിട്ട് കിട്ടാനുള്ളത് കിട്ടി, ഇനി ഇതുപോലെ തിരിച്ചടികൾ കിട്ടണം എന്നൊക്കെ പറയാം. ഈ സമയം വേദയ്ക്ക് സഹിക്കാൻ പറ്റില്ല. വേദ മുറിയിൽ പോയിരുന്ന് പൊട്ടിക്കരയാണ്. അപ്പോഴേക്കുമാണ് വിക്രം അങ്ങോട്ടേക്ക് വരുന്നത്. വിക്രം വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. ഇവൾക്കിത് എന്തു പറ്റി?
സാരിയൊക്കെ എടുത്ത് എവിടെയോ പോകാൻ റെഡിയായിട്ട് ഇരുന്നിട്ട് ഇതെന്താ പറ്റിയെന്നൊക്കെ എടുത്തോണ്ട് അങ്ങ് ചെല്ലുവാണ്. പിന്നെ ചോദിച്ചു, എന്ത് പറ്റി വേതാളം എന്നൊക്കെ ചോദിച്ചോണ്ട് വേദന കളിയാക്കുവാണ്. വേദ അല്ലെങ്കിൽ തന്നെ സമനില തെറ്റിയ പോലെ അവസ്ഥയിലായിരുന്നു ഇരുന്നേ. പെട്ടെന്ന് വേദയ്ക്ക് അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. വേദ ചാടി എഴുന്നേറ്റിട്ട് കൈകൂപ്പി തൊഴുതിട്ട് പറഞ്ഞു, അതെ എന്നെ ഒന്ന് കുറച്ച് സമയത്തേക്കൊന്ന് വെറുതെ വിടാവോ? ഞാൻ നിങ്ങളെ ശല്യം ചെയ്യാൻ വന്നില്ലല്ലോ, എന്നെ വഴിക്ക് വിട്ടേരെ. നിങ്ങൾ കാരണം എൻ്റെ ജീവൻ നശിച്ചേ, ഇപ്പൊ ഞാൻ ഈ അവസ്ഥയിലിരിക്കുന്നു, എനിക്ക് ഉടനെ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വേദ അവിടെ നിന്ന് കരയുവേണം. പക്ഷേങ്കിലും വിക്രത്തിനെ സഹിച്ചില്ല. കാരണം എന്ത് പറഞ്ഞാലും വേദ ഇന്നുവരെ കരഞ്ഞു കണ്ടില്ല. വേദ എതിർത്ത് സംസാരിച്ച് അല്ലെങ്കിൽ ഇങ്ങനെ മല്ലടിച്ച് നിൽക്കുകയോ ചെയ്യുന്നേ. പക്ഷെ വേദയുടെ കരച്ചിൽ കണ്ടപ്പത്തേന് വിക്രത്തിന് ആകെപ്പാടെ വിഷമമായിപ്പോയി. കാരണം ബോൾഡായിട്ട് വന്ന പെൺകുട്ടിയാണ്. പക്ഷെ ഒരു പ്രശ്നം വന്നു കഴിയുമ്പത്തേന് അവൾക്ക് അത് താങ്ങാൻ സാധിച്ചില്ല എന്നൊരു കാര്യം വിക്രം അറിയണം. വിക്രത്തിന് ആകെപ്പാടെ വിഷമമായി. താൻ കാണുമാണല്ലോ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായല്ലോ എന്നൊക്കെ ഓർക്കുമ്പോഴത്തേനും വിക്രം വിഷമിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പൊ വിക്രം ചിലപ്പോൾ വേദന ആശ്വസിപ്പിക്കാനൊക്കെ ചെല്ലുമായിരിക്കും. ഇതൊരു നല്ല നിമിത്തമായിരിക്കും വേദയും വിക്രവും തമ്മിൽ കൂടുതൽ എടുക്കാനായിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.